ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം. കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. പുലർകാലത്ത് കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ നമ്മളുടെ ഒരു നിയോഗമായിട്ട് നമുക്ക് നിൽക്കാം. എന്തൊരു അനുഗ്രഹമാണിത്. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. എല്ലാ മക്കളും ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനേക മക്കൾ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ പറയുന്ന ഒരു വലിയ കാര്യമുണ്ട്. ഞങ്ങൾ എന്ന് പുലർകാലത്ത് കൈകെട്ടി ഈശോയുടെ സവിധത്തിൽ നിന്നുകൊണ്ട് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ സ്തുതി ചൊല്ലി ഞങ്ങൾ ജീവിതം ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം സ്വർഗമാകുന്നു, പരസ്പരം മനസ്സിലാവുന്നു, ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഞങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു അനുഗ്രഹമാണിത്. അതുകൊണ്ട് എല്ലാ മക്കളും ഒന്ന് ചേർന്ന് നിന്നേ നമുക്ക് ഈശോയുടെ സവിധത്തിലായിരിക്കാം. ഈ മനോഹരമായ പ്രഭാതത്തെ ഓർത്ത് നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാം നിൻ്റെ ദാനമാണ്. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രതീക്ഷയുടെ പ്രത്യാശയുടെ മിഴി തുറന്നു വരാൻ ഒരു പുലർകാലം, എല്ലാം നിൻ്റെ ദാനമാണ്. ദൈവമേ നന്ദി. സഭാപ്രസംഗകൻ 3-ാം അധ്യായം 1-ാം തിരുവചനം പറയുന്നത് എന്താണ്? എല്ലാത്തിനും ഒരു സമയം ഉണ്ട്. ആകാശത്തിന് കീഴെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അവസരം ഉണ്ട്. ഒരു മനോഹരമായ സത്യം നമ്മളിത് ഓർമ്മിപ്പിക്കുകയാണ്. Time and tide wait for none. സമയവും തിരമാലകളും ഒരിക്കലും ആരെയും കാത്തു നിൽക്കാറില്ല. അതിങ്ങനെ പ്രവാഹത്തിലിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. സമയമുണ്ട് അല്ലേ? ജനിക്കാനൊരു സമയം, മരിക്കാനൊരു സമയം, വിശ്രമിക്കാൻ ഒരു സമയം, അധ്വാനിക്കാൻ ഒരു സമയം, എല്ലാത്തിനും സമയമുണ്ട്. സമയത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ പുലർകാലത്തെ ഓർത്ത്, ഇതിലെ മനോഹരമായ നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം.
PIO BHAVAN ധ്യാനകേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്ന വലിയൊരു നിയോഗമാണത്. അതായത് കെട്ടപ്പെട്ട ഈശോയുടെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ആരൊക്കെ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്നുള്ളതാണ് ആ സത്യം. നമുക്കതുകൊണ്ട് ഉണരാം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈശോയുടെ കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന, അതിലേറ്റവും ഏറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ നിയോഗം വയ്ക്കാൻ പോവുകയാണ്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവരെടുത്ത് തലയിൽ വയ്ക്കുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തെടുത്ത് ഒന്ന് മുട്ടുകുത്തുക വിശ്വാസത്തോടെ. നമ്മൾ 3 നിയോഗമാണ് വയ്ക്കാൻ പോകുന്നത്. 2 നിയോഗങ്ങൾ പരിശുദ്ധാത്മാഭിഷേകമായിട്ട് നമുക്ക് ലഭിച്ചതാണ്. അതിലൊന്നിതാണ്, എല്ലാ മനുഷ്യരെയും, ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും, ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ ഏറെ മനുഷ്യർ ഇന്ന് നമ്മളെക്കാൾ ദുരന്തത്തിലും ദുരിതത്തിലുമാണ്. നമുക്ക് അവരെയൊക്കെ എടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. കൈകളൊക്കെ ഒന്ന് നീട്ടിപ്പിടിച്ച് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി കെട്ടപ്പെട്ട ഈശോയെ നോക്ക്. ആ ഒരു കരുണാർദ്രമായ മുഖം മതി നിൻ്റെ ഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ചേ. ജീവിതത്തിൻ്റെ ഏത് വിനാഴികളിലും ആ രൂപം മതി. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, പ്രത്യേകിച്ച് നമ്മളുടെ ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ഇന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ സ്നേഹത്തിൽ, വിശ്വാസത്തിൽ. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. ആ ഒരു നോട്ടം മതി നിനക്ക്. ഇനി നമ്മളെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് നിൻ്റെ ഭാരങ്ങൾ? എന്തൊക്കെയാണ് നിൻ്റെ കെട്ടുകൾ? നിൻ്റെ തടസ്സങ്ങൾ എന്താണ്? നിൻ്റെ പ്രതിസന്ധി എന്താണ്? ഒരുപക്ഷെ മാരകമായ രോഗമാണോ? മാനസിക സമ്മർദ്ദങ്ങളാണോ? സാമ്പത്തിക കടബാധ്യതകളാണോ? വീടിനെക്കുറിച്ചുള്ള ജപ്തി ഭയമാണോ? മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതയാണോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാണോ? മക്കളുടെ ഒരു വിസ, വിദേശയാത്ര, ഒരു വിവാഹം, നിനക്കൊരു വീട് വേണം, ഒരു തുണ്ട് ഭൂമി വേണം, നിനക്ക് ദൈവവേല ചെയ്യണം. എന്താണ് നിൻ്റെ തടസ്സങ്ങൾ? എന്തും ആയിക്കോട്ടെ, കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടി വിശ്വാസപൂർവ്വം പ്രത്യാശപൂർവ്വം ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി നന്ദി പറഞ്ഞേ. പുലർകാലം നല്ലതല്ലേ? ഒരു കെട്ടഴിഞ്ഞിട്ടുണ്ട്, ഒരു രോഗസൗഖ്യം നടന്നിട്ടുണ്ട്, മനസ്സിന് ശക്തി കിട്ടിയിട്ടുണ്ട്, കാലുകൾക്ക് ബലം കിട്ടിയിട്ടുണ്ട്. നിനക്കൊരു ഭവനം വരാൻ പോകുന്നു, നിൻ്റെ കുഞ്ഞിൻ്റെ വിസ ശരിയായിട്ടുണ്ട്, അവനൊരു വിവാഹത്തിന് ജീവിത പങ്കാളി വരുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച തന്നെ കടന്നു വരും. ഞാനും എൻ്റെ കുടുംബവും നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി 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 ഈശോയ്ക്കും അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയെ മഹത്വപ്പെടുത്തും. നിങ്ങളെ വഴികൾ തുറന്നിട്ടുണ്ട്, നിങ്ങളെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, പ്രതിസന്ധികൾ വിട്ടുപോയിട്ടുണ്ട്. നിനക്ക് സാധിക്കും കുടുംബത്തോടൊപ്പം വരാൻ. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്, കടന്നു വരാം. എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു. ചേർന്ന് നിന്നേ ഒരനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിൽ മേഖലകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.